നൂലിൽ നിന്ന് വസ്ത്രത്തിലേക്ക് നെയ്ത്ത് യന്ത്രത്തിന്റെ പഴമ പുതുക്കി ഖാദി സ്റ്റാൾ. പുതിയ തലമുറയോട് മാത്രമല്ല, പഴയ തലമുറയോട് കൂടിയാണ്. നിങ്ങൾ നൂൽ നൂൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തേക്കിൻകാട് മൈതാനത്തെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലേക്ക് വന്നോളൂ. നൂൽ നൂൽക്കുന്നതും തറി ഉപയോഗിച്ച് തുണി നെയ്യുന്നതും ഇവിടെ അടുത്തു നിന്ന് കാണാം. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ഒരുക്കിയിരിക്കുന്ന ഖാദി സ്റ്റാളിൽ തുണിയുൽപ്പന്നങ്ങൾ കൈകൊണ്ട് നെയ്തെടുക്കുന്ന നേർക്കാഴ്ച കണ്ടറിയാം. ചർക്കയുപയോഗിച്ച് പഞ്ഞി നൂലാക്കി മാറ്റി നൂലിനെ പാവ് രൂപത്തിലാക്കുന്നതും ഊടടിച്ച് തുണിയാക്കുന്നതും നേരിൽ കണ്ടറിയാനുള്ള അസുലഭാവസരമാണിത്. ഒരു കാലഘട്ടത്തിന്റെ സാമൂഹിക ജീവിതത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമായിരുന്ന നെയ്ത്തും കൈത്തറിയുമെല്ലാം പോയ കാലത്തിന്റെ വീണ്ടെടുപ്പായി പുനരാവിഷ്കരിക്കുകയാണ് ഇവിടെ. കുട്ടികൾ ഉൾപ്പെടെയുള്ള പുതുതലമുറയ്ക്ക് കാഴ്ചയുടെ പുതുമയും വേറിട്ട അനുഭവവുമാവുകയാണ് ഖാദിയുടെ സ്റ്റാൾ. സ്റ്റാൾ സന്ദർശിക്കുന്നവർക്ക് ഖാദി ഉൽപ്പന്നങ്ങൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ വാങ്ങാം. പഞ്ഞി തുണിയാക്കുന്ന അത്ഭുതയാത്ര കാണാൻ നിരവധി പേരാണ് സ്റ്റാളിലെത്തുന്നത്.